കവിത വിമാനം. അന്തരീക്ഷത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അമ്പരവീഥിയിൽ പായും പക്ഷി, ലോകമേലാപ്പു പുതച്ചുള്ളിലെന്ത്രവും ലോകച്ചിറകും വിടർത്തി വീശി. അന്തരീക്ഷത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അമ്പരവീഥിയിൽ പായും പക്ഷി, ലോകമേലാപ്പ് പുതച്ചുള്ളിലെന്ത്രവും ലോകച്ചിറകും വിടർത്തി വീശി. ആകാശമേഘത്തിരകളിൽ പൊങ്ങിയും ചുഴികളിലാടിയും പാഞ്ഞു പോകെ ഉള്ളിൻ്റെ ഉള്ളിലായുത്കണ്ഠയോലും മനസ്സും മിഴിയുമായി യാത്ര ചെയ്യൂ. ഒരു നൂറു സ്വപ്നങ്ങളുള്ളൊതുക്കി പിന്നൊരായിരമാധികൾ നെഞ്ചിലേറ്റി ഉറ്റനാടും ജനബന്ധുക്കളെയൊക്കെ വിട്ടൊഴിഞ്ഞു മറുദേശം പോകാൻ. ഒരു നൂറു സ്വപ്നങ്ങളുള്ളൊതുക്കി പിന്നൊരായിരമാധികൾ നെഞ്ചിലേറ്റി ഉറ്റനാടും ജനബന്ധുക്കളെയൊക്കെ വിട്ടൊഴിഞ്ഞു മറുദേശം പോകാൻ. വിമാനമുള്ളിലിരിക്കവേ കണ്ടു ഞാൻ എന്തൊരു മായാവിലാസമീ അമ്പരം, ദൈവങ്ങൾ പാർക്കുന്ന വിണ്ണിടമോ ഇത് സ്വർഗകവാടത്തിൻ ചാരുതയോ. ദൈവങ്ങൾ പാർക്കുന്ന വിണ്ണിടമോ ഇത് സ്വർഗകവാടത്തിൻ ചാരുതയോ. തേടിയൻ കണ്ണുകൾ വിണ്ണിലായി പാർക്കുന്ന സ്വർഗസ്വരൂപരാം ദൈവങ്ങളെ കണ്ടതില്ലൊരിടത്തും ഒരു വേള പോലും തെല്ലൊരാശ്വാസമേകുന്ന വാക്കുപോലും. തേടിയൻ കണ്ണുകൾ വിണ്ണിലായി പാർക്കുന്ന സ്വർഗസ്വരൂപരാം ദൈവങ്ങളെ കണ്ടതില്ലൊരിടത്തും ഒരു വേള പോലും തെല്ലൊരാശ്വാസമേകുന്ന വാക്കുപോലും. താഴെയായി കാണുന്നു ഭൂമിയുരുണ്ടതെന്നുള്ള ബോധത്തിനു സാക്ഷ്യമായി പച്ചത്തുരുത്തും പുഴയും മലകളും നീലവിശാല ജലസാഗരങ്ങളും. പച്ചത്തുരുത്തും പുഴയും മലകളും നീലവിശാല ജലസാഗരങ്ങളും. സൂര്യനാ സന്ധ്യയ്ക്കു ചെങ്കനൽ കാവടിയാടിത്തിമിർത്തു വിയർത്തു നിൽക്കേ ഒന്നു തൊടാനൊരു മോഹമുദിച്ചതിമോഹമാണെങ്കിലും മോഹിച്ചുപോയി. സൂര്യനാ സന്ധ്യയ്ക്കു ചെങ്കനൽ കാവടി ആടിത്തിമിർത്തു വിയർത്തു നിൽക്കേ ഒന്നു തൊടാനൊരു മോഹമുദിച്ചതിമോഹമാണെങ്കിലും മോഹിച്ചുപോയി. യന്ത്രപ്പക്ഷി അതിൻ നേർക്കുപായേ പെട്ടമേ സാഗരം പുകി സൂര്യൻ. തമസിൻ കരിമ്പളം മൂടിപ്പുതച്ചതിൽ അങ്ങിങ്ങു മിന്നിത്തിളങ്ങുന്നു താരകം. തമസിൻ കരിമ്പളം മൂടിപ്പുതച്ചതിൽ അങ്ങിങ്ങു മിന്നിത്തിളങ്ങുന്നു താരകം. തമ്മിൽ പരസ്പരം കണ്ണുകൾ ചിമ്മി തന്നുള്ളിലുറങ്ങുന്ന മോഹങ്ങളൊക്കെയും ഒന്നിനോടൊന്നായി പറഞ്ഞും ചിരിച്ചും കളിച്ചും രസിച്ചും ആകാശവീഥി. തമ്മിൽ പരസ്പരം കണ്ണുകൾ ചിമ്മി തന്നുള്ളിലുറങ്ങുന്ന മോഹങ്ങളൊക്കെയും ഒന്നിനോടൊന്നായി പറഞ്ഞും ചിരിച്ചും കളിച്ചും രസിച്ചും ആകാശവീഥി. അനുരാഗബദ്ധരാം യുവതാരകങ്ങളെ കണ്ണുകൾ ചിമ്മിപ്പറഞ്ഞ സ്വകാര്യം അറിയാതെ കേട്ടു ഞാൻ ഓർത്തുപോയി എന്നിലെ പ്രണയത്തിലനുരുക്തയാമിനിയേ. അനുരാഗബദ്ധരാം യുവതാരകങ്ങളെ കണ്ണുകൾ ചിമ്മി പറഞ്ഞ സ്വകാര്യം അറിയാതെ കേട്ടു ഞാൻ ഓർത്തുപോയി എന്നിലെ പ്രണയത്തിലനുരുക്തയാമിനിയേ. ലോഹയന്ത്രപ്പക്ഷി പെട്ടെന്നൊരാഴത്തിൽ പെട്ട പോലാടിയുലഞ്ഞു താഴ്ന്നു. ഞെട്ടിയുണർന്നു ഞാനും മറപ്പടിമേലെ അമ്മതൻ ചാരേ ചേർന്നിരുന്നു. ലോഹയന്ത്രപ്പക്ഷി പെട്ടെന്നൊരാഴത്തിൽ പെട്ട പോലാടിയുലഞ്ഞു താഴ്ന്നു. ഞെട്ടിയുണർന്നു ഞാനും മറപ്പടിമേലെ അമ്മതൻ ചാരേ ചേർന്നിരുന്നു. ഞെട്ടിയുണർന്നു ഞാനും മറപ്പടിമേലെ അമ്മതൻ ചാരേ ചേർന്നിരുന്നു.